വളരെ സിമ്പിളായിട്ട് അതാ കൊച്ചിൻ്റെ ഒറ്റ കൈക്ക് കറക്കാൻ സാധിക്കുമെങ്കിൽ എത്ര ചെറിയ കുട്ടി, ഇത് 3 വയസ്സുള്ളല്ലേ, 4 വയസ്സുള്ള കുട്ടിയാണ് ഇത് കറക്കി കാണിക്കുന്നത്.
അതെ അതെ. ആ 4 വയസ്സ്. അടുത്തൊരു ഞാൻ സ്ഥലം പറയുന്നില്ല. സ്ഥലം പറഞ്ഞാൽ പുള്ളിയുടെ കച്ചവടം പൂട്ടുവായോണ്ട് ഞാൻ പറയുന്നില്ല. അവിടെ ഞാൻ ഒരിടയ്ക്ക് മുളക് മെതിക്കാൻ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ ആ മുളക് വെള്ളക്കുരുമുളകിൻ്റെ അവസ്ഥയായിപ്പോയി.
ഹായ് ഹലോ നമസ്കാരം, ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു കുരുമുളക് മെതിക്കുന്ന ഒരു യന്ത്രമാണ്. ശരിക്കും എല്ലാ കുരുമുളക് കർഷകർക്കും 100% വേണ്ട ഒരു സംവിധാനമാണ്. കാരണം നമ്മളിത് കുരുമുളക് ഹാർവെസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം ഇത് കറക്റ്റായിട്ട് ഉണങ്ങിയെടുത്ത് പ്രോസസ്സ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്കുകൊണ്ട് ഗുണം കിട്ടുകയുള്ളൂ. ആ ഒരു സ്കീമിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ് ഈ കുരുമുളക് മെതിക്കുന്ന ഒരു മെഷീൻ. അതും വെറും 4000 രൂപയ്ക്ക്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു കർഷകനെയാണ്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്. സാർ, എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്ന? പേര് എന്താണ്, സ്ഥലം എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
നെടുങ്കണ്ടത്താണ് ജോലി ചെയ്യുന്നത്.
നെടുങ്കണ്ടത്ത് ജോലി ചെയ്യുന്നു.
പേര് ആസാദ് തോമസ് എന്നാണ് പേര്.
ആസാദ് തോമസ്. ഇത് നമ്മുടെ സ്ഥലം ചേലച്ചോട്,
സ്ഥലം ഇടുക്കിയിലെ ചേലച്ചോടെന്ന് പറഞ്ഞ സ്ഥലമാണ്.
ചേലച്ചോട് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ.
ഓക്കെ സാർ, ഫുൾ ടൈം ഒരു കർഷകനാണ്. അതായത് ജോലിയില്ലാത്ത സമയത്തെല്ലാം കർഷക വൃത്തിയിൽ ഏർപ്പെടുന്നു.
ഉം. അതെ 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 അതെ.
എന്തെല്ലാം കൃഷിയാണ് നമുക്കിവിടെ ഉള്ളത്?
ഇവിടെ ജാതി, ഏലം ഈ ഭാഗത്ത് പിടിക്കലായിരുന്നു. എന്നാലും ഏലമൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് പറമ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഐശ്വര്യം മനസ്സിലാവുന്നതാണ്.
പിന്നെ ആ പിന്നെ കൊടി.
വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു.
അതെ, പിന്നെ കൊടിയുണ്ട്.
കുരുമുളകുണ്ട്, ജാതിയുണ്ട്, 10-35 വെറൈറ്റിയോളം തന്നെ ജാതികൾ ചെയ്യുന്നുണ്ടല്ലേ.
പിന്നെ ജാതി. ആ ആ ഒരു 30 അടുത്തുണ്ട്.
നമുക്ക് അതിൻ്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് സീസണിൽ ഉറപ്പായിട്ടും സാറിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്.
ആ അതെ.
ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അദ്ദേഹം ഇവിടെ വാങ്ങി കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ വന്നിരുന്നു. അതായത് മുളക് മെതിക്കാൻ ഉപയോഗിക്കുന്ന ഒരു യന്ത്രം വളരെ ചെറുതാണ്, കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ, ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നു.
ഉം.
നമുക്ക് ഈ മെഷീൻ ഇത് വാങ്ങി ഇത് നമുക്കൊരു മണിക്കൂറിൽ എത്ര കിലോ കുരുമുളക് വരെ മെതിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്?
നമ്മൾ നല്ല പഴുത്തതാണെങ്കിൽ ഇച്ചിരി വേഗത കുറച്ച് മെതിക്കണമെന്നേ ഉള്ളൂ.
ആ
പച്ച കുരുമുളക് തന്നെയാണെങ്കിൽ നമുക്കൊരു 50 കിലോ തൊട്ട് 100 കിലോ വരെ മെതിക്കാം.
50
എനിക്കിവിടെ 100 കിലോ വരെ മെതിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ.
സാഹചര്യം. അത് നമ്മൾ കൈകൊണ്ട് കറക്കുന്നതിന് എത്രമാത്രം സ്പീഡ് കൂടുന്നോ അതിനനുസരിച്ച് മണി പൊഴിയിൽ കൂടും.
ആ അതെ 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 അതെ.
ഓക്കെ, ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് വിശദീകരിക്കാമോ?
ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് കിട്ടാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ പറയാം.
ആ
എൻ്റെ ഇവിടെ ഒരു 10-15 തരത്തോളം കൊടിയുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ പല കൊടിയുടെ കാര്യങ്ങളിങ്ങനെ ഇട്ടപ്പം പീലിപ്പോസ് എന്ന് പറഞ്ഞു ചേട്ടൻ എനിക്ക് തിരുവല്ലായിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ എന്നെ പോലെ ഞാൻ ചോദിച്ചിങ്ങനെ മുളക് മെതിക്കുന്ന മെഷീൻ വില കുറച്ച് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒരാളെ പരിചയപ്പെടുത്തി.
ആ
കൂത്താട്ടുകുളം ഭാഗത്തുള്ളൊരു അനിയൻ കുഞ്ഞെന്ന് പറയുന്ന ഒരാളെയാണ് പരിചയപ്പെടുത്തിയത്.
ഓക്കെ,
അങ്ങനെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അവിടെ ചെല്ലുകയും എന്നെ പോലെ ഒരു മെഷീൻ ബുക്ക് ചെയ്തിട്ട് പോന്നു.
ആ
അപ്പോൾ ആ മെഷീൻ ഇങ്ങനെ 3 തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഇന്ന പോലെ 8000 രൂപ, 4000 രൂപ വരെ മെഷീനുണ്ട്, അതേപോലെ 8000 രൂപ വരെ മെഷീനുണ്ട്, 16,000-ൻ്റെ, 36,000-ൻ്റെ.
ഓക്കെ. അതായത് ഒന്ന് മാനുവൽ, അതായത് നമ്മൾ കൈകൊണ്ട് കറക്കുന്നതും മറ്റുള്ളവ ആ മോട്ടോർ വെച്ചിട്ട് തന്നെ മെതിക്കുന്നതും.
ആ ആ അല്ല, മോട്ടോർ വെച്ചുള്ളത് വേണേൽ അതും മാനുവലായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ,
പക്ഷേ ഞാൻ നോക്കിയപ്പോഴത്തേനും മോട്ടറിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല.
ഇല്ല.
ഒരുപാട് മുളകുള്ളവർ പറയുകയാണെങ്കിൽ മോട്ടോർ ഉപയോഗിച്ച് ചെയ്യുന്ന നല്ലത്.
ഓക്കെ
അപ്പോൾ അതിന് 8000 രൂപ തൊട്ട് 36,000 രൂപ വരെ വരും. അപ്പോൾ ഒരു മറ്റേ സ്ലോ സ്പീഡ് ഒരു മോട്ടറും കൂടെ അതിൻ്റെ അകത്ത് വെക്കണമെന്നുള്ളൂ.
ഓക്കെ, അത് നമ്മൾ വെക്കണോ അതെയോ ഈ ഈ പറയുന്ന വിലയിൽ അത് ഇൻക്ലൂഡ് ആണോ?
ആ അതിലാണെങ്കിൽ നമുക്കൊരു
അതിനെപ്പറ്റി അറിയാം.
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ വെക്കണം.
അത് നമ്മൾ വെക്കണം.
അത് സ്ലോ സ്പീഡ് മോട്ടർ ആ ഭാഗത്ത് കിട്ടാനില്ല. നമ്മുടെ ഈ ഭാഗത്തൊക്കെയല്ലേ മരുന്നടിയും അങ്ങനെയൊക്കെ നടക്കുന്നുള്ളൂ.
ഓക്കെ. ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് ഇവിടെ കിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ അങ്ങനെ വിവിധ ഇതാണ് അതിൻ്റെ ഒരു വില റേഞ്ച്.
ആ അതെ.
ഇനി എൻ്റെ സംശയങ്ങൾ, നമ്മളിത് മെതിച്ച് കഴിയുമ്പോൾ തിരിയൽ മണികൾ വീണ്ടും ഉണ്ടാകാറുണ്ടോ? നമ്മൾ വീണ്ടും കൈകൊണ്ട് പറിക്കേണ്ടതുണ്ടോ?
അങ്ങനെ ഒരു കാര്യം ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല.
കണ്ടിട്ടില്ല ഇതുവരെ നമ്മൾ.
ഞാനിപ്പോൾ ഇവിടെ ഒരു 300 കിലോയോളം, എനിക്കിവിടെ 50 കിലോ അടുത്ത് ഉണക്കമുളകേ കിട്ടുള്ളൂ.
ഓക്കെ
പലരായിട്ടൊരു 300 കിലോ അടുത്ത മുളക് ഇവിടെ മെതിക്കാൻ വന്നിട്ടുണ്ട്.
ഓക്കെ, മേടിക്കുക ഇതുള്ളത് അറിഞ്ഞിട്ട്.
ആ അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ സാധനങ്ങളൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നോർത്ത് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇടും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഇട്ട് കണ്ട് എന്നെ പോലെ ചേലച്ചോട്ടിൽ നിന്നൊരു 2-3 പേര് മെതിക്കാൻ വന്നു.
ആഹാ.
മെതിക്കാൻ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത്
അല്ല, ഇത് മറ്റേ ചേട്ടാ ചവിട്ടി ചവിട്ടി കറയാൻ പറ്റി.
ആ
ഇത് ആ ഒരു സ്കീമും ഇല്ലല്ലോ.
അതെ അതെ അതെ.
വാരിയിടുക, അത് കൊട്ട ഇത് ഇത്ര വളരെ എന്നാ സ്പീഡിലാണ് അതൊക്കെ പറവറേന്ന് വീഴുന്നുണ്ട്.
ആ അതെ. അതെ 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 അതെ.
ഇതിൻ്റെ തിരി വേറൊരിടത്താണ്, ചരട് വേറൊരിടത്ത്
ചരട് വേറെ ഒരിടത്തും മുളക് വേറെ ഒരിടത്തുമായിട്ട് വീഴുന്നു.
വീഴുന്നു.
ആ ഒട്ടും തൊലി പോകുന്നില്ല.
ഇതിൻ്റെ തൊലി ഒട്ടും പോകുന്നില്ല, ഒട്ടും തൊലി പോകുന്നില്ല. ഇത് വളരെ ഭംഗിയുള്ള മുളകുകളാണ് കയ്യിൽ മെതിച്ച് കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ.
എന്തായാലും ഇത് കർഷകർക്ക് തീർച്ചയായും ഉപകാരപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
എന്തായാലും ഉപയോഗിച്ചാൽ നമുക്ക് നേരെ ഒരു
ഉപയോഗിച്ചതിൽ ഞാൻ 100% തൃപ്തനാണ്.
തൃപ്തനാണ്.
അതെ അതെ.
ഓക്കെ, നമുക്കപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താവുന്നതാണ്.
ആ അതെ അതെ.
ഞാനാളെ അറിയുന്നതല്ല, അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടണമെന്നുണ്ട്. അദ്ദേഹത്തിന് സാധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എവിടെയാണോ വർക്ക്ഷോപ്പ് അവിടെ പോയി നമുക്ക് ചെയ്യാൻ നോക്കാം.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടെങ്കിലും അതിൽ മറ്റു ഉപകരണങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് കർഷകർക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ.
അതിപ്പോൾ നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ ഭാഗത്ത് ഇപ്പോൾ ജാതിക്ക പൊട്ടിക്കുന്ന മെഷീനുണ്ട്. അതിനൊക്കെ 1,00,000 രൂപയ്ക്ക് മുകളിലാണ് വില.
ആ ഹാ ഹാ ഉവ്വ,
ഇത് വെറും ഒരു 20,000 രൂപ താഴെ മെഷീൻ കിട്ടും.
അതെ അല്ലേ?
ആ അതിൻ്റെ അകത്ത്
തീർച്ചയായും നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയിരിക്കും.
അതെ അതെ അതെ. ആ
കാരണം അങ്ങനെ ഒരു സ്കീമുണ്ട് ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലോകം അറിയണം.
അതേപോലെ നമ്മളിപ്പോൾ കുരുമുളക് മെതിക്കുന്ന മെഷീൻ കട്ടപ്പനയും മുരിക്കാശ്ശേരിയിലും ഒക്കെ ഇത് പണിത് കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അതിൻ്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ തല കറങ്ങിപ്പോയി.
അവിടെ എന്താണ് വില വരുന്നത്?
അവിടെ ഏകദേശം ഒരു 80,000 രൂപ തൊട്ട് മുകളിലോട്ട്. ഇപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ അടുത്തൊരു, ഞാൻ സ്ഥലം പറയുന്നില്ല, സ്ഥലം പറഞ്ഞാൽ പുള്ളിയുടെ കച്ചവടം പൂട്ടുമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവിടെ ഞാൻ ഒരിടയ്ക്ക് മുളക് മെതിക്കാൻ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ ആ മുളക് വെള്ളക്കുരുമുളകിൻ്റെ അവസ്ഥയായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ തൊലി മൊത്തം പോകുന്നുണ്ട്.
അത് തൊലി പോകുന്നുണ്ട്. ഇത് ഈ മെഷീനെ മതിക്കുമ്പോൾ നമുക്ക് തൊലി തുള്ളി പോലും പോകുന്നില്ല.
ഈ മെഷീനെ മെതിക്കുമ്പം തൊലി മൊത്തം പോകുന്നില്ല. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്.
അതെ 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 അതെ. ഓക്കെ. അപ്പോൾ നമ്മൾ സാറേ, നമ്മളിപ്പോൾ ഇതിലേക്ക് സാറേ കുരുമുളക് ഇടുവാണല്ലേ?
അപ്പോൾ ആ അതെ അതെ.
നമ്മൾ വെറുതെ കൊണ്ടുപോയി ഇട്ടാൽ മതി, വേറെ പ്രത്യേകിച്ച് സ്കീമൊന്നും വേണ്ട. നമ്മൾ കുരുമുളക് നേരെ പറിക്കുന്നു.
ഒന്നുമില്ല. ആ ഇതിലോട്ട് കൊണ്ട് ഇടുന്നു.
എന്താ നമ്മൾ
ഇലയുണ്ടെന്ന് പെറുക്കി മാറ്റിയാൽ എളുപ്പമാണ്. ഉം.
ഓക്കെ, അല്ലെങ്കിൽ അല്ല അതിൻ്റെ അകത്ത് കിടന്ന് മുഷിച്ചിലുണ്ടാക്കും.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മളിതാ അതിലേക്ക് കുരുമുളക് ഇടുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ മെതിക്കുന്നത് എങ്ങനെയാണ് എന്ന് കൂടി നമുക്ക് നോക്കാം.
ആ ആ
വളരെ സിമ്പിളാണ് കാര്യങ്ങൾ കണ്ടിട്ട്.
ഉം.
എന്തായാലും നമുക്ക് നോക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് ഇത് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്നാണ്.
ആ
ഇവിടെ ചെറിയൊരു ഹാൻഡിലുണ്ടല്ലേ, ഹാൻഡിൽ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുശേഷം എന്താ ഇത് വളരെ ചെറിയൊരു മെഷീനാണല്ലോ സാർ.
ആ ഇത് പിന്നെ കുരുമുളക് മെതിക്കുന്നതിൽ ഏറ്റവും വിലക്കുറവും ഏറ്റവും ചെറുതും എളുപ്പമുള്ളത്.
ഏറ്റവും ചെറുതുമായൊരു, ഏറ്റവും ചെറുത് എളുപ്പമുള്ളത്.
ആ, എളുപ്പമുള്ളത്.
ഇത് വെറുതെ ഇതിലിരുന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ, അതെ അതെ.
അപ്പോൾ അതാ അതിന് താഴേക്ക് ഇത് കുരുമുളക് പകുതി തിരിച്ചപ്പോൾ തന്നെ അത് താഴെ വീഴാൻ തുടങ്ങിയിരിക്കുന്നു.
ആ
വളരെ സിമ്പിളായിട്ട് ഇതാ.
ആ, അതെ അതെ. ഇതുണ്ട്. ഈ വീട്ടിലുള്ള കുഞ്ഞു പിള്ളേർക്ക് വേണേലും മെതിക്കാം നമുക്ക് ഇതിൻ്റെ അകത്ത്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ, വീട്ടിലുള്ള എല്ലാവർക്കും ഇത് എത്ര ചെറിയ പിള്ളേർക്കാണെങ്കിൽ പോലും ഇത് ചെയ്യാവുന്ന ഒരു സ്കീമേ ഉള്ളൂ.
ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
ഓക്കെ, കൊച്ച് ഇടത്തെ കൈക്കാണിത് കറക്കുന്നത്. അപ്പോൾ അതിന് ഇത്രയ്ക്കുള്ളൊരു ബലമേ വരുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് അത് ആ കൊച്ചിൻ്റെ ഒറ്റ കൈക്ക് കറക്കാൻ സാധിക്കുമെങ്കിൽ എത്ര ചെറിയ കുട്ടി, ഇത് 3 വയസ്സുള്ളല്ലേ, 4 വയസ്സുള്ള കുട്ടിയാണ് ഇത് കറക്കി കാണിക്കുന്നത്.
അതെ അതെ. ആ, 4 വയസ്സ്.
വെറുതെ അല്ല, അതിലേക്ക് ഇത് കുരുമുളക് സടപട സടവേന്ന് വീഴുന്നുണ്ട്. അത് വേറെ ആരുടെയും ഒരു കൈ സഹായമില്ലാതെ കുട്ടി തനിയെ കറക്കുന്നു. അപ്പോൾ ഇത് അത്രയ്ക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന, അതായത് ഭാരം കുറഞ്ഞ, അധ്വാനം കുറഞ്ഞ ഒരു സംവിധാനമാണ്.
അതെ അതെ അതെ. തീരെ ചെറുതെന്ന് പറഞ്ഞാൽ സിമ്പിള്.
ഇതാ ചേട്ടായി കറക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ സ്പീഡിൽ വീഴാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഇതിൻ്റെ ഒരു മുഴുവൻ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് കറക്കുന്നു, ഇതാ മുളക് ഇവിടെ തള്ളി തള്ളി ഇട്ട് കൊടുക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഒരു ചതവോ തൊലിയോ പോകാതെ മുളക് താഴെ പാത്രത്തിലേക്ക് വീഴുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തിരി മറ്റൊരു സൈഡിൽ വളരെ മാന്യമായിട്ട് അത് മാറി വീഴുന്നു. അപ്പോൾ നമ്മളെന്തായാലും ആസാദ് സാറിൻ്റെ അടുത്തുനിന്ന് സൈൻ ഓഫ് ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് കൃഷി വെറൈറ്റികളുണ്ട്, 30ഓളം ജാതികളുണ്ട്, മറ്റേലം കൃഷി ചെയ്യുന്നുണ്ട്, കുരുമുളക് ഒരുപാട് വെറൈറ്റീസ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം മറ്റേ എപ്പിസോഡുകൾ നമ്മൾ അതിൻ്റേതായ സീസണിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ kurumulaku methi yanthram മാത്രമാണ് പരിചയപ്പെടുത്തിയത്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസുമായി പിന്നെ അദ്ദേഹത്തെ വീണ്ടും മീറ്റ് ചെയ്യാം. അപ്പോൾ thanks for watching.